പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഞാനൊരു പകുതി പൈനാപ്പിളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി അല്പം മാത്രം ചേർത്താൽ മതി. ഉപ്പ് പാകത്തിന്. രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം, ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. രണ്ടേ രണ്ട് വിസിൽ മതി. ഇനി ഈ പുളിശ്ശേരിക്ക് ഞാൻ ഇത്രയും ഒരുവിധം പുളിയുള്ള ഇത്രയും മോരെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല നേർത്ത മോര്, പുളിയുള്ളത്. പിന്നെ ഒരു മുറി ഒരു മുറിയുടെ പകുതി തേങ്ങ, ജീരകം, പച്ചമുളകാണ് ഞാനിവിടെ അധികം എടുത്തിരിക്കുന്നത്. അത് നന്നാ വെണ്ണ പോലെ അരയ്ക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. രണ്ട് വിസിലടിച്ച് സ്റ്റീം പോവാനായിട്ട് വെച്ചു. കഷ്ണം ഒന്ന് ഉടച്ചു കഴിഞ്ഞാൽ ഉടയും. ഞാനപ്പോൾ ഉടച്ചിട്ടില്ല. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ചു വെച്ചതാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചോട്ടെ.
തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ മോര് ഒഴിക്കാം. കണ്ട, ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിവിടെ നമ്മുടെ അത്തം സ്പെഷ്യൽ അത്തം സ്പെഷ്യലാണ് ഈ പൈനാപ്പിൾ മോരൊഴിച്ചെറിയും പുളിശ്ശേരി. പിന്നെ ക്യാബേജ്, ഒരു സവാള, ക്യാരറ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരിഞ്ഞ് കഴുകി വച്ചിരിക്കുന്നതാണ്. ഇതൊരു തോരൻ വയ്ക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റ്, സവാള, ക്യാബേജ്. ഇന്ന് ഉച്ചയ്ക്കുള്ള കറികളാണ് ഈ പൈനാപ്പിൾ പുളിശ്ശേരിയും ഈ തോരനും. അപ്പോൾ തോരൻ വയ്ക്കാനായിട്ട് ഒരു സ്പൂൺ കടുക് ചേർത്തു, അല്പം ഉഴുന്നുപരിപ്പ്, രണ്ട് മുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞതും ഒരു സവാള ക്യാബേജും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഞാനിവിടെ ഒരു അല്പം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തോളൂ, ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇനി നന്നായി തട്ടിപ്പൊത്തി വയ്ക്കാം. ഫ്ലെയിം സിമ്മിലിടാം. നന്നായിട്ട് വലിയണം. ഇത് എത്ര വലിയണോ അതാണ് ഈ തോരൻ്റെ സ്വാദ്. ഒന്ന് അടച്ചു വയ്ക്കുക, ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക.
നമ്മുടെ പൈനാപ്പിളിലെ തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോര്, നല്ല നേർമേലുള്ള മോരാണ്, ഈ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് ഒഴിച്ചിട്ട് തിളയ്ക്കണ്ട, നന്നായിട്ട് പതഞ്ഞ് വന്നാൽ മതി. ദേ നമ്മുടെ കറി നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. പതഞ്ഞ് വരെ രണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചുണ്ണാനായിട്ട് അത്തം സ്പെഷ്യൽ പൈനാപ്പിൾ പുളിശ്ശേരിയും ക്യാബേജ് ക്യാരറ്റ് തോരനും ഇന്നത്തെ ലഞ്ച് കോംബോ മതി. നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. തിളയ്ക്കണ്ട കേട്ടോ. ഇത് വാങ്ങി വയ്ക്കാം, വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഉലുവ. കടുക് ഉലുവയും പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് ചേർക്കാം. മുളക് ചേർത്ത് കൊടുത്തു. കറിവേപ്പില രണ്ട് കറിവേപ്പിലയോടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പോരായ്മ ഒന്ന് കടുകും മുളകും ഉലുവയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി. കേൾക്കണ്ട, നല്ല നേർമേലാണ്. ഇത്രയും നേരത്തിരിക്കണം പുളിശ്ശേരി. ഇതൊന്ന് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം. നമ്മുടെ തോരൻ എന്ത് പരുവത്തിലായി നമുക്കൊന്ന് നോക്കാം. സിം സിമ്മിലാണ് നമ്മൾ ഫ്ലെയിം വച്ചിരിക്കുന്നത്. ഒന്നും കൂടി ഒന്ന് വലിഞ്ഞിട്ട്, എത്രയും നന്നായിട്ട് വലിയണോ അത്രയും ഈ തോരന് രുചി കൂടും. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വലിയട്ടെ. നമ്മുടെ തോരൻ ദേ അടിപൊളിയായിട്ട് വലിഞ്ഞ് കണ്ട. ഇനി ഇനി ഇത് ഇട്ടിരുന്ന അടിയിൽ പിടിക്കും. അപ്പോൾ ഈ തോരൻ എല്ലാ ഏത് തോരനാണെങ്കിലും ഒരുപാട് ഫ്ലെയിം നമ്മൾ കൂട്ടിയിടാതെ അല്പം കുറച്ച് ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ വലിയിച്ചാൽ ഏത് തോരനായാലും മെഴുക്കുവരട്ടിയാണെങ്കിലും അതിനൊക്കെ ടേസ്റ്റ് സ്വാദ് കൂടും. അപ്പോൾ നമ്മളുടെ തോരൻ ശരിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോണു. ഫ്ലെയിം ഓഫ് ചെയ്തു.